ഏവർക്കും ഹൃദ്യമായ എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ദർശിക്കുക അഥവാ ശ്രവിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. അത് ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് ചരിക്കുകയാണ്. ഒട്ടേറെ ഉപാസനകളും അതേപോലെ ഉപാസനാ പദ്ധതികളിലൂടെ ക്ഷേത്രദർശനങ്ങളും ഒക്കെ അനുഷ്ഠിച്ച് പരാജിതർ ആയവരാണോ നിങ്ങൾ എങ്കിൽ ശ്രദ്ധിക്കുക, ഇനിയുള്ള നാളുകൾ നിങ്ങൾക്ക് അതിൽ നിന്ന് നല്ലൊരു സ്ഥാനഭാവത്തിലേക്ക് അല്ലെങ്കിൽ നല്ല ജീവിത ലക്ഷ്യത്തിലേക്ക് നമ്മൾക്ക് സഞ്ചരിക്കുവാൻ പറ്റണ ഒരു സാഹചര്യം ഉളവാകുന്ന കർമ്മനിധാനത്തെക്കുറിച്ചാണ് ഇന്നത്തെ പ്രതിപാദ്യം. അങ്ങനെ ചെയ്യേണ്ടുന്നത് ഇത്രമാത്രം. ചെയ്യേണ്ടുന്ന രീതി വളരെ വ്യത്യസ്തമാണ് താനും. നമ്മൾ സോമവാരവ്രതം അല്ലെങ്കിൽ തിങ്കളാഴ്ച വ്രതം, അങ്ങനെ തിങ്കളാഴ്ച ദിനം എന്ന് പറയുമ്പോൾ ഭഗവാൻ മഹേശ്വരന്റെ ദിനമാണ്. തിങ്കൾ കലയെ ധരിച്ചിരിക്കുന്ന ഭഗവാൻ പരമേശ്വരന്റെ ദിനഭാവം. അരം ഇത് 4 ആഴ്ചകളിലായി അനുഷ്ഠിക്കുക. ഇത് അനുഷ്ഠിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്ന് പറയുമ്പോൾ ഗൂഢസൂത്രം, ആഭിചാരം, കൈവിഷം അതുപോലെയുള്ള ദുർകർമ്മങ്ങളാൽ അനുഭവിക്കണ ദുരിതങ്ങളിൽ നിന്ന് മോചനം, അതേപോലെ തന്നെ അപമൃത്യു, അപകടമൃത്യു, മൃത്യുദോഷങ്ങൾ, രോഗങ്ങൾ, ഇവയിൽ നിന്നുള്ള പരിപൂർണമായിട്ടുള്ള മാറ്റം. അന്നേരം ശ്രദ്ധയോടുകൂടി വേണം ഇത് അനുഷ്ഠിക്കുവാൻ. അന്നേരം എല്ലാ തിങ്കളാഴ്ച ദിനഭാവങ്ങളിലും അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തുക. അതും പ്രഭാതകാലത്തിൽ ശരീരശുദ്ധി വരുത്തി ശുഭ്രവസ്ത്രധാരിയായി അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ദർശനം നടത്തണ ദിനഭാവത്തിൽ, ആ ദിനം എന്ന് പറയുമ്പോൾ തിങ്കളാഴ്ചയാണ്. അന്നേരം അന്നത്തെ ദിവസം ആചരിക്കേണ്ടുന്ന രീതികളെക്കുറിച്ചാണ്. പ്രഭാതത്തിൽ ക്ഷേത്രദർശനം ചെയ്ത് 108 സംഖ്യാവിധാനത്തിൽ ഓം ഹ്രീം നമഃശിവായ എന്ന മഹാമന്ത്രം ഉരുവിടുക. അന്നേരം ഓം ഹ്രീം നമഃശിവായ എന്ന മഹാമന്ത്രം ക്ഷേത്ര ദർശന സമയത്ത് പ്രദക്ഷിണവേളയിൽ അനുഷ്ഠിക്കുക. അതിനുശേഷം ക്ഷേത്ര പ്രസാദവും വാങ്ങി ഭഗവാന്റെ നിവേദ്യം, അതിശ്രേഷ്ഠമായിട്ടുള്ള നിവേദ്യപ്രസാദം ശകലമെങ്കിലും നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരണം. അതോടൊപ്പം തന്നെ അന്നത്തെ ദിവസം അഘോരമന്ത്രം കൊണ്ടും നീലകണ്ഠ ത്രയക്ഷരീ മന്ത്രം കൊണ്ടും ഭഗവാന് 2 പുഷ്പാഞ്ജലി കഴിക്കുക. അന്നേരം ഇത്രയും 4 ആഴ്ചകളിൽ അനുഷ്ഠിക്കുക, മുടങ്ങാതെ. അങ്ങനെ മുടങ്ങാതെ ഇത് കൃത്യമായിട്ട് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള വഴിപാടുകൾ അവർ അവരവരുടെ യുക്തിക്കനുസൃതമായിട്ട് അനുഷ്ഠിക്കാം. പിൻവിളക്കുണ്ട്, ജലധാരയുണ്ട്, ക്ഷീരധാരയുണ്ട്, അതേപോലെ തന്നെ മൃത്യുഞ്ജയാർച്ചനകളുണ്ട്, അതേപോലെ അഷ്ടോത്തരാർച്ചനകളുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടഭാവത്തിൽ അവനവന്റെ ആസ്തിക്കനുസൃതമായിട്ട് അനുഷ്ഠിക്കാം. അതിൽ ഇങ്ങനെ 4 ആഴ്ചകളിൽ കൃത്യമായിട്ടും എല്ലാ ഭാവത്തിലും ഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ട് ഈ ഒരു അനുഷ്ഠാനം ഒന്ന് അനുഷ്ഠിച്ചു നോക്കൂ. നമ്മൾ എവിടെയാണോ പരാജയപ്പെട്ടത് ആ പരാജയപ്പെട്ട സ്ഥാനഭാവത്തിൽ നിന്ന് നമുക്ക് മുന്നോട്ട് നയിക്കുവാനുള്ള അല്ലെ മുന്നോട്ട് പോകുവാനുള്ള ഒരു മാർഗദീപം ഇത് ചെയ്ത് പകുതിയാകുന്നതിന് മുമ്പ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ ആഴ്ചയ്ക്ക് മുമ്പ് നമുക്ക് തേടിയെത്തും എന്നുള്ളതാണ്. അത് ഏത് വിധേനയാണ് എന്ന് പറയുവാൻ സാധിക്കുകയില്ല. കാരണം ഒട്ടേറെ അനുഭവസ്ഥരുണ്ട്. അതിന് ആ അനുഭവ ഗുണങ്ങൾ ശ്രവിച്ചത് മുഖാന്തരമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുവാൻ തയ്യാറായത്. കാരണം കൃത്യമായിട്ടും ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാന്റെ ഓം ഹ്രീം നമഃശിവായ എന്ന മഹാമന്ത്രം ഉരുവിട്ട് നീലകണ്ഠ ത്രയക്ഷരി മന്ത്ര പുഷ്പാഞ്ജലിയും അഹോരമന്ത്ര പുഷ്പാഞ്ജലിയും അനുഷ്ഠിച്ച് അതീവ ശ്രദ്ധയോടുകൂടി അന്നത്തെ ദിവസം മത്സ്യമാംസാദികൾ, മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയവയിൽ നിന്നെല്ലാം മുഗ്ധനായി നമ്മൾ അതിയായിട്ട് ഭഗവാനെ മാത്രം സ്മരിച്ചു കഴിഞ്ഞാൽ ജീവിതം ലക്ഷ്യസ്ഥാനത്തിലെത്തുവാൻ മറ്റൊരു മാർഗം നമുക്ക് വേണ്ട. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. അല്ല, ശ്രദ്ധയോടുകൂടി വേണം ആചരിക്കുവാൻ. ഓം ഹ്രീം നമഃശിവായ എന്ന മഹാമന്ത്രം 108 തവണ കൃത്യമായിട്ടും അനുഷ്ഠിക്കണം. അന്നേരം ഹ്രീം എന്നുള്ളത് അതീവ ചൈതന്യഭാവത്തെ വശീകരിക്കണ മഹാ ബീജമാണ്. അന്നേരം അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധയോട് പരിപാലിക്കുകയാണ് എന്നുണ്ടെങ്കിൽ സംശയമൊന്നും വേണ്ട, ഈ നാലാഴ്ചയ്ക്കുള്ളിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥാനഭാവത്തിൽ നമുക്കെത്തുവാൻ സാധിക്കും. അന്നേരം എല്ലാവർക്കും അതിനുള്ള എല്ലാവിധ ഐശ്വര്യങ്ങളും ഉളവാകട്ടെ. അത് ചെയ്യുന്നതിനുള്ള മനസ്സും അതിലൂടെ ഭഗവാൻ നിങ്ങളിൽ പ്രസാദിക്കുവാനുള്ള എല്ലാവിധ ശ്രേഷ്ഠതയും ഉളവാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓം ഹ്രീം നമഃ ശിവായ.